നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് ലിവർപൂളിൻ്റെ അവസ്ഥ? നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഈ സീസണിൽ തപ്പിത്തടയുന്നൊരു ടീമാണ്. ആ ടീമിനോട് ആൻഫീൽഡിൽ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തോറ്റതോടെ കാര്യങ്ങൾ വലിയ അവതാളത്തിലാണ് എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഇപ്പോൾ ഇതിന് മുമ്പത്തെ മത്സരം അവർ സിറ്റിയോട് തോറ്റു ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക്. അതിന് മുമ്പത്തെ മത്സരം ശരിയാ, റയലിനെ ഒരു കളിയിൽ ചാമ്പ്യൻസ് ലീഗ് തോൽപ്പിക്കാൻ പറ്റി, അത് വലിയ നേട്ടമായിരുന്നു. അതിനു മുമ്പ് ആസ്റ്റൺ വില്ലയോട് 2-0 ജയിച്ചു. പക്ഷേ അതിനു മുമ്പ് EFL കപ്പിൻ്റെ ഫോർത്ത് റൗണ്ട് ക്രിസ്റ്റൽ പാലസിനോട് 3-0 തോൽവി, Premier League ഇൽ ബ്രൻഫോർഡിനോട് 3-2 തോൽവി, അങ്ങനെ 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 യുണൈറ്റഡിനോട് 2-1 തോൽവി, ചെൽസിയോട് 2-1 തോൽവി, UEFA champions ലീഗിൽ ഗാലറ്റസരായിയോട് 1-0 തോൽവി, പിന്നെ ക്രിസ്റ്റൽ പാലസിനോട് 2-1 തോൽവി. സോ എന്താണ് ചാമ്പ്യന്മാർക്ക് പറ്റിയത് എന്നുള്ളത് ആരാധകർ വലിയ രൂപത്തിൽ തല പുകഞ്ഞ് ആലോചിക്കുന്നൊരു സമയമാണ്. 12 കളിയിൽ 6 എണ്ണം പൊട്ടി Premier League ഇൽ, 6 ജയം 6 പൊട്ടൽ. ആകെ ടീമിലുള്ള 18 പോയിന്റ്, ഇപ്പോൾ നിൽക്കുന്നത് 11-ാം സ്ഥാനത്ത്. അപ്പോൾ ഈ ഘട്ടത്തിൽ ആർനെ സ്ലോട്ടിൻ്റെ പടിതെറിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ലഭ്യമാവുന്ന വിവരങ്ങൾ പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അതിൽ അവർ പറയുന്ന കാര്യം, Arne Slot has the full backing of the club. ക്ലബിൻ്റെ പൂർണ്ണ പിന്തുണ ആർനെ സ്ലോട്ടിനുണ്ട്. ഓണേഴ്സ് അദ്ദേഹത്തിന് ന്യൂ ഇയർ വരെ, അതായത് ഈ വർഷം അവസാനം വരെ കാര്യങ്ങൾ മാറ്റിമറിക്കാനുള്ള സമയം കൊടുത്തിട്ടുണ്ട്. The owners will give him until new year to turn things around. Liverpool ഇപ്പോഴും വിശ്വസിക്കുന്നത് Arne Slot ഒരു ടോപ്പ് മാനേജറാണ് എന്ന് തന്നെയാണ്. So right structure and support അദ്ദേഹത്തിന് ഈ കാര്യങ്ങൾ മാറ്റി ഈ ഒരു റഫ് പാച്ച് മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് Liverpool ഇപ്പോഴും വിശ്വസിക്കുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹത്തെ ഇമ്മീഡിയറ്റ്ലി സാക്ക് ചെയ്യാനുള്ള തീരുമാനമോ നീക്കങ്ങളോ ഒന്നും നടക്കില്ല. അദ്ദേഹം അവിടെ തന്നെ തുടരും. അദ്ദേഹത്തിന് സമയം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് അടുത്ത ന്യൂ ഇയർ സമയം വരെ. അത്രയും സമയത്തിനുള്ളിൽ കാര്യങ്ങൾ വീണ്ടും അദ്ദേഹത്തിന് തിരികെ പിടിക്കാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ് ഇപ്പോൾ ലിവർപൂളിൻ്റെ അധികൃതരുള്ളത്. Liverpool താരം Virgil Van djick ഈ വിഷയത്തിൽ പറഞ്ഞ കാര്യം കൂടി നോക്കാം. ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ഡെഫിനറ്റ്ലി ആർനെ സ്ലോട്ടിനെ താഴെ ഇടുന്നൊരവസ്ഥയിലാണ് കാര്യങ്ങൾ ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഞങ്ങളെ സ്വയം താഴെ വീഴ്ത്തിയിരിക്കുകയാണെന്ന് കൂടി നോക്കുക. ആദ്യം നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുക, എന്നിട്ട് നമ്മൾ പരസ്പരം നോക്കി സഹായിക്കുകയാണ് വേണ്ടത്. പരസ്പരം ഈ ഒരു മെസ്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നമ്മൾ സഹായിച്ച് മുന്നോട്ട് പോകണം. അറ്റ് the moment ഇതൊരു മെസ്സാണ്, ആ ഒരു ഫാക്റ്റ് നമ്മൾ അംഗീകരിച്ചേ പറ്റൂ എന്നുകൂടി ഇപ്പോൾ Virgil Van djick പറയുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് ലിവർപൂളിന് പരമപ്രധാനമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.